കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തി ആറാം രക്തസാക്ഷിത്വ ദിനം ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് പി എം അനീഷ് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. D C C general secretary T M Krishnan, Chelakkara മണ്ഡലം president Vinod Panthaladi, Gopan Nambiath, P R Devidas, Pradeep Nambiath, K V Sasikumar, Anwar Sadath, Haidru Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് മുൻപാകെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ബിർള മന്ദിരത്തിൽ ഹിന്ദു തീവ്രവാദികളുടെ വെടിയേറ്റു വീണ മഹാത്മജി വിളിച്ച ആ രാമന്റെ ഇന്ത്യയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. ഒരു മനുഷ്യായുസ് മുഴുവൻ, ഒരു പുരുഷായുസ് മുഴുവൻ അഹിംസയ്ക്ക് വേണ്ടി, ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി അങ്ങേയറ്റം ജീവത്യാഗം ചെയ്ത മഹാത്മജിയെ നിങ്ങൾ എന്തിന്റെ പേര് പറഞ്ഞ് കൊല ചെയ്താലും, എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മഹാത്മജിയുടെ നാമം, മഹാത്മജിയുടെ ശ്വാസം നമ്മുടെ രാജ്യത്തുണ്ടാകും. മഹാത്മജി മുന്നോട്ട് വെച്ച അഹിംസയും മഹാത്മജി മുന്നോട്ട് വെച്ച മതേതരത്വവും ഈ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടി.
V C B news, Chelakkara.